Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ആണ് കാണിക്കുന്നത്. 599-ഉം 620 ആണ് പ്രൈസ് വരുന്നത്. നമ്മളുടെ പട്ട് സാരിയാണ് കേട്ടോ. നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഫസ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലെ നമ്മുടെ ബോട്ടിൽ ഗ്രീനിൽ ഇതുപോലെ ഇതാണ് പല്ലു വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ആൻറ്റിക്കിന്റെ ഒരു കളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
Antique.
Next വരുന്നത് നമ്മുടെ ഇതുപോലത്തെ ഗ്രീനും മെറൂണുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഈ പോർഷനാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ മെറൂൺ തന്നെയാണ് വരുന്നത്. ഈ ഒരു മോഡലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതും പല്ലു വരും. ഇതെല്ലാം തന്നെ 599 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡും അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനുമാണ് കേട്ടോ വരുന്നത്. ഈ മോഡലാണ് സാരി വരുന്നത്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ശരിക്കും വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പീകോക്ക് ബ്ലൂ ഷെയ്ഡും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മുടെ നേവി ബ്ലൂ അല്ലെങ്കിൽ ഒരു ഫിറോസി ബ്ലൂ മിക്സ് ആയിട്ടുള്ള ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് 625-ന്റെ നമുക്കിത് റീസ്റ്റോക്ക് കളക്ഷൻ ആണ് കേട്ടോ. ഈ കളേഴ്സൊക്കെ പിന്നെ എൻക്വയറി ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. നല്ല ലാവണ്ടർ ഷെയ്ഡിൽ മുന്താണി വരുന്നത് ഇതുപോലെ നല്ല ഗ്രീൻ ആയിട്ടാണ് കേട്ടോ. അത് നമുക്ക് ആൻറ്റിക്കിൽ ഈ ഒരു ഗ്രീൻ വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് 625 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോയിൽ ഇതുപോലെ ഇത് മടക്ക് ഡിഫറെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് രണ്ടിന്റെയും. ഇതുപോലെ ബോഡി പോർഷൻ ഫുൾ ഇതുപോലെ ഒരു സെൽഫ് ത്രെഡ് വരുന്നുണ്ട്. ആൻറ്റിക്കിന്റെ ഒരു ഡിസൈൻ കൂടി വരുന്നുണ്ട്. പല്ലു വരുമ്പോൾ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് വരുന്നത് പല്ലു വരുന്നത്. ഇത് 625-ൽ ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ബ്ലൂവും മെറൂണുമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഇതിലും ഒരു സെൽഫ് ത്രെഡ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പല്ലു മാത്രം ഡിഫറെന്റ് ആയിട്ടാണ്. നമ്മുടെ ഈ ഒരു ഡിസൈനിൽ മസ്റ്റാർഡ് യെല്ലോ ഡിസൈനിൽ ഇതുപോലെ മുന്താണി വരുന്നത് വൈൻ റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം തന്നെ 625-ൽ ഓൾ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിന് ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.